നൂറ്റിമൂന്നാം സങ്കീർത്തനത്തിന്റെ പതിനാലാമത്തെ വേദഭാഗത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: അവൻ നമ്മുടെ പ്രകൃതി അറിയുന്നുവല്ലോ, നാം പൊടിയെന്നവൻ ഓർക്കുന്നു. ഒരിക്കൽ നമ്മുടെ കർത്താവായിരിക്കുന്ന യേശുക്രിസ്തുവിന്റെ കഷ്ടാനുഭവങ്ങളോടുള്ള ബന്ധത്തിൽ തൻ്റെ ശിഷ്യന്മാർ തൻ്റെ അടുക്കൽ കടന്നു വന്ന് ഇപ്രകാരം പറഞ്ഞു: കർത്താവെ, ആരൊക്കെ നിന്നെ വിട്ടിട്ട് പോയാലും ഞാൻ പോവുകയില്ലെന്ന് പറഞ്ഞു. ഇങ്ങനെ യേശുവും തൻ്റെ ശിഷ്യന്മാരും തങ്ങൾ ഗെത്സെമന തോട്ടത്തിൽ പ്രാർത്ഥനയോടുകൂടി ഇരിക്കുമ്പോൾ തീവട്ടി പന്തങ്ങളുമായി ദേവാലയ സേവകന്മാരും മതാനുസാരികളുമായ ആളുകൾ കർത്താവിനെ പിടിക്കുവാൻ വേണ്ടി കടന്നു വന്നു. അപ്പോൾ ഇവര് കടന്നു വരുന്ന കാഴ്ച കണ്ട ശിഷ്യന്മാർ അവരെ യേശുക്രിസ്തുവിനെ അവിടെ ആക്കിയിട്ട് അവർ ഓടിപ്പോകുവാൻ ഇടയായി. അവരങ്ങനെ ഓടിപ്പോകുമ്പോൾ അവരെ ബലാത്കാരേണ പിടിക്കാൻ വേണ്ടി കടന്നുപോയ ഈ ദേവാലയ സേവകന്മാരോട് യേശുക്രിസ്തു പറയുന്നൊരു കാര്യം, നിങ്ങൾ എന്തന്വേഷിക്കുന്നു നസറേനായ യേശുവിനെ? അത് ഞാനാകുന്നു എന്ന് പറഞ്ഞുവല്ലോ, അവർ പൊയ്ക്കൊള്ളട്ടെ എന്ന് യേശു പറയുവാൻ ഇടയായി തീർന്നു. പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ കൂടെ നിൽക്കും എന്ന് തന്നോട് പറയുവാനിടയായി തീർന്ന ആ ശിഷ്യന്മാർ ഇത്തരത്തിലുള്ള സാഹചര്യത്തിൽ യേശുവിനെ തനിയെയാക്കി കടന്നു പോകുവാൻ ഇടയായി തീർന്നു. മാനുഷികമായ നിലകളിൽ ചിന്തിച്ചാൽ നിശ്ചയമായിട്ടും അവരെ ഒരിക്കലും കർത്താവിനെ സ്വീകരിക്കേണ്ടതല്ല. യേശുവിൻ്റെ സ്ഥാനത്ത് ഞാനും നിങ്ങളുമായിരുന്നെങ്കിൽ നമ്മുടെ കൂടെ നിൽക്കുന്ന ആളുകൾ അവര് നമ്മുടെ ജീവിതത്തിലെ ഒരു പ്രതിസന്ധിയുടെ സാഹചര്യത്തിൽ നമ്മെ വിട്ട് കടന്നു പോകുമ്പോൾ നമ്മെ തനിയെയാക്കി കടന്നുപോയ, വഴിമാറി കടന്നുപോയ ആളുകളോട് നമ്മൾ വിദ്വേഷത്തോടെ, പിണക്കത്തോടെ, പരിഭവത്തോടുകൂടെ പെരുമാറുവാൻ ഇടയായിത്തീരും. എന്നാൽ യേശുവിൻ്റെ കൂടെ നിൽക്കും എന്ന് കർത്താവിനോട് പറയുവാനിടയായി തീർന്ന ആളുകൾ അവനെ വിട്ട് തനിയെയാക്കി കടന്നുപോയപ്പോൾ അവന് യാതൊരുവിധ ഭാരവും കൂടാതെ വണ്ണം കർത്താവ് അവരെ വീണ്ടും സ്നേഹിക്കുവാൻ ഇടയായി തീർന്നു. അതിന് കാരണം മറ്റൊന്നുമല്ല, വചനം പറയുന്നു, അവൻ നമ്മുടെ പ്രകൃതി അറിയുന്നുവല്ലോ, നാം പൊടി എന്നവൻ ഓർക്കുന്നു.